ഹായ്, ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തേത് എൻ്റെ ഒരു കുക്കിംഗ് വീഡിയോ ആണ്. ചിക്കൻ ബ്രസ്റ്റും മഷ്റൂമും ഉപയോഗിച്ച് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മെയിൻ കോഴ്സാണ് ഇന്നത്തെ റെസിപ്പി. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് എൻ്റെ വീഡിയോകൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്കും കമൻറ്റും ഷെയറും ഒന്നും ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. ഈ വിഭവത്തെ ഇവിടെ Petto di pollo ai funghi എന്നാണ് പറയുന്നത്. ആദ്യമേ തന്നെ ഇതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് പറയാം. മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ചിക്കൻ ബ്രസ്റ്റ് സ്ലൈസാക്കിയതാണ്. പിന്നെ മഷ്റൂംസും. ഫ്ലേവർ കൂട്ടാനായിട്ട് കുറച്ച് പാഴ്സ്ലില വേണം. പിന്നെ വിപ്പിംഗ് ക്രീം, അത് ക്രീമി ടെക്സ്ചറിന് വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മുടെ ചിക്കൻ കോട്ടിങ്ങിന് വേണ്ടിയിട്ട് കുറച്ച് ഓൾ പർപ്പസ് ഫ്ലോർ, വെളുത്തുള്ളി, നാരങ്ങ, ബട്ടർ. ഇത് എല്ലാം റെഡിയാക്കുന്നത് ബട്ടറിലാണ് കേട്ടോ. പിന്നെ കുരുമുളക് പൊടി. നമുക്ക് തുടങ്ങാം. ആദ്യം തന്നെ മഷ്റൂംസ് നന്നായിട്ട് ക്ലീനാക്കി എടുക്കണം. ഇവിടെ പാക്കറ്റിൽ മേടിക്കുമ്പോൾ റൂട്ടിൻ്റെ ഭാഗത്തൊക്കെ മണ്ണ് കുറച്ചൊക്കെ കാണാറുണ്ട്. അപ്പോൾ ആദ്യം തന്നെ മണ്ണും റൂട്ടും ഒക്കെ മാറ്റി കൂണിന് വേറൊരു പാത്രത്തിലാക്കിയിട്ട് അഴുക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട് നന്നായി കഴുകി വൃത്തിയാക്കിയെടുക്കാം. ഞാനിവിടെ ബട്ടർ മഷ്റൂംസാണ് കേട്ടോ ഉപയോഗിച്ചിരിക്കുന്നത്. മഷ്റൂംസ് നന്നായി കഴുകി ഒന്ന് വെള്ളമൊക്കെ പോകാൻ വയ്ക്കുന്ന നേരത്ത് ടൈം വേസ്റ്റാക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചിക്കൻ റെഡിയാക്കാം. അതിനായി ആദ്യമേ തന്നെ ഓൾ പർപ്പസ് ഫ്ലോറിലേക്ക് ഉപ്പും കുരുമുളക് പൊടിയും ഇട്ട് നന്നായി മിക്സ് ചെയ്യുക. ഇനി ഈ മിക്സിലേക്ക് ചിക്കൻ ബ്രസ്റ്റ് സ്ലൈസാക്കി വെച്ചിരിക്കുന്നത് എടുത്ത് ഒന്ന് കോട്ട് ചെയ്തെടുക്കുക. ഒത്തിരി കട്ടിക്കൊന്നും കോട്ട് ചെയ്യണ്ടേ, എന്നാൽ പൊടി എല്ലായിടത്തും ആകുകയും വേണം. ഞങ്ങൾ രണ്ടുപേരും കൂടി ചിക്കൻ കോട്ട് ചെയ്യുന്ന പണിയൊന്ന് തീർക്കട്ടെ കേട്ടോ. ഈ മിക്സ് പൊടിയിൽ നിന്നേ ഒരു 2 ടീസ്പൂൺ പൊടി മാറ്റി വെച്ചേക്ക്. അതിൻ്റെ ആവശ്യം ഞാൻ പിന്നെ പറയാം. പിന്നെ ഒരു നോൺ സ്റ്റിക്ക് അടുപ്പത്ത് വെച്ചിട്ട് അത് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് ബട്ടർ ഇട്ട് കൊടുക്കുക. ബട്ടർ ഉരുകുമ്പോഴേക്കും അതിലേക്ക് ഓൾ പർപ്പസ് ഫ്ലോറിൽ കോട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ബ്രസ്റ്റിനെ വേവിക്കാൻ വേണ്ടിയിട്ടിടാം. പതുക്കെ ഒന്ന് കളറൊക്കെ മാറി വരുമ്പോഴേക്കും നമുക്ക് മറിച്ചിട്ട് കൊടുത്ത് ഒത്തിരി ഡ്രൈ ആയി പോകരുത് കേട്ടോ, അല്ലെങ്കിലേ ഇറച്ചി കഴിക്കുമ്പോൾ ഭയങ്കര ഹാർഡായിരിക്കും. അങ്ങനെ എല്ലാ പീസുകളും മറിച്ചിട്ട് കൊടുത്തിട്ട് നമുക്ക് ടേസ്റ്റിനും ഇറച്ചിയൊക്കെ ഒന്ന് സോഫ്റ്റ് ആകാനും വേണ്ടിയിട്ട് ഇത്തിരി നാരങ്ങ നീരൊഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഒരു കുറച്ച് ടൈം കൂടി കഴിയുമ്പോഴേക്കും ചിക്കനൊക്കെ വെന്തിട്ടുണ്ടാവും. അതിനെ നമുക്ക് ഒരു നോൺ സ്റ്റിക്കിൽ നിന്നും എടുത്ത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ചിക്കൻ റെഡിയാകുന്ന നേരം കൊണ്ടിട്ട് ഞാനും സാമൂലും കൂടി കൂണുകളൊക്കെ അരിച്ചെടുത്തായിരുന്നു കേട്ടോ. അതാണ് ഞാൻ നേരത്തെ ടൈം വേസ്റ്റ് ആകാതിരിക്കാൻ വേണ്ടിയിട്ട് കൂണിനെ കഴുകി വെച്ചതിന് ശേഷം നേരെ ചിക്കൻ്റെ കുക്കിംഗ് പണിയിലേക്ക് പോയത്. ചിക്കൻ റെഡിയാണ് ടൈമിൽ നമുക്ക് കൂണിനെയും അരിഞ്ഞെടുക്കാൻ വേണ്ടി അരിഞ്ഞു വെച്ചേക്കുന്ന കൂണിനെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് ചിക്കൻ വേവിച്ച് നോൺ സ്റ്റിക്കിൽ തന്നെ കുറച്ചുകൂടെ ബട്ടർ ഇട്ട് അതുരുകുമ്പോൾ അതിലേക്ക് ഫൈനായി അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ചേർത്ത് ഒന്ന് മൂപ്പിക്കുക. മൂത്ത് വരുമ്പോഴേക്കും നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന ആ 2 ടീസ്പൂൺ പൊടി ഇതിലേക്ക് ആഡ് ചെയ്യാം. ഇനി അതിനൊന്ന് വഴറ്റിയ ശേഷം നമുക്ക് മഷ്റൂംസ് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി കൂണിന് ആവശ്യമായ ഉപ്പും ഇട്ട് കൂണ് വേകാൻ വേണ്ടിയിട്ട് വയ്ക്കാം.
കൂണിൽ നിന്ന് തന്നെ ആവശ്യത്തിനുള്ള വെള്ളം ഇറങ്ങുന്നത് കൊണ്ട് നമ്മൾ വേറെ വെള്ളമൊന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്ത് കൂണിന് നന്നായി മൂടി വെച്ച് വേവിച്ചെടുക്കാം. മഷ്റൂം വെന്ത് കഴിയുമ്പോൾ അതിൻ്റെ ഗ്രേവിയിലേക്ക് റെഡിയാക്കി മാറ്റി വെച്ചിരിക്കുന്ന ചിക്കൻ പീസുകളെ ഇട്ട് ചെറിയ തീയിൽ എല്ലാം കൂടി ഒന്നും കൂടി മിക്സ് ചെയ്യാം. ഇനി ഇതിലെ ഗ്രേവിയൊക്കെ ഒന്ന് കുറുകി കഴിയുമ്പോൾ നമുക്കിതിലേക്ക് വിപ്പിംഗ് ക്രീം ആഡ് ചെയ്യാം. ഗ്രേവി ഒത്തിരി കുറുകി പോകരുത് കേട്ടോ, കാരണം ഇത് ഇച്ചിരി നേരം ഇരിക്കുമ്പോഴേക്കും ഗ്രേവി തിക്കാകും. അങ്ങനെ വിപ്പിംഗ് ക്രീം ഇട്ട് ഒന്ന് ചൂടാകുമ്പോഴേക്കും ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഒരു പ്രത്യേക ഫ്ലേവറിന് വേണ്ടിയിട്ട് നമ്മുടെ പാസ്ലി ഇല ചെറുതായിട്ട് അരിഞ്ഞ് ആഡ് ചെയ്ത് മൂടി വയ്ക്കുക. ഞാനിന്ന് ഇതിൻ്റെ കൂടെ കഴിക്കാനുണ്ടാക്കുന്നത് മാഷ് പൊട്ടറ്റോ ആണ് കേട്ടോ. അതിനായി പൊട്ടറ്റോസ് ചെറുതായിട്ട് അരിഞ്ഞ് പുഴുങ്ങിയതിനകത്ത് പാലും ബട്ടറും ആഡ് ചെയ്തിട്ടുണ്ട്. കുറച്ച് സാൾട്ട് കൂടി ഇടുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് പൊട്ടറ്റോനെ ഉടച്ചെടുക്കണം. അങ്ങനെ പാലും ബട്ടറും പൊട്ടറ്റോയും കൂടി നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ടെങ്കിൽ വെരി ടേസ്റ്റി ആയിട്ടുള്ള മാഷ്ഡ് പൊട്ടറ്റോ റെഡി. അങ്ങനെ നമ്മൾ റെഡിയാക്കിയ ചിക്കൻ വിത്ത് മഷ്റൂംസ് ഒപ്പം മാഷ്ഡ് പൊട്ടറ്റോയും കൂടി നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. സത്യത്തിൽ നമുക്കിത് മാത്രം കഴിച്ചാൽ മതി, വേറൊന്നും കഴിക്കേണ്ട, നന്നായിട്ട് വയറ് നിറയും. എന്നും നമ്മുടെ ഭക്ഷണം മാത്രം കഴിക്കാതെ വല്ലപ്പോഴൊക്കെ ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് പെട്ടെന്നുണ്ടാക്കാൻ പറ്റുന്ന ഈ ഡിഷ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നിങ്ങൾക്കും ഇഷ്ടമാകും. എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന കാര്യം മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching. Bye.